ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് ക്രിസ്മസിന്റെ ഒരുക്ക ദിനത്തിന്റെ എട്ടാം ദിവസം ഞാൻ നിങ്ങളോട് കൂടെയായിരിക്കുക. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിന് വേണ്ടി എട്ട് ദിവസങ്ങളായി നമ്മൾ ഒരുങ്ങുകയായിരുന്നു. ഇന്ന് കത്തോലിക്ക തിരുസഭ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ച് ധ്യാനിച്ച് അമലോത്ഭവയായ പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന ദിവസം കൂടിയാണ്. അമ്മയ്ക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. പരിശുദ്ധ അമ്മ, അമല മനോഹരിയായ പരിശുദ്ധ അമ്മ, നമ്മുടെ സ്വന്തം അമ്മ, നമ്മളെ സ്നേഹിക്കുന്ന അമ്മ, കൈപിടിക്കുന്ന അമ്മ, ആ അമ്മ ഇന്നേ ദിവസം കൂടുതലായ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിലോട്ട് തരട്ടെ. അമലോത്ഭവയായി ജനിച്ച പരിശുദ്ധ അമ്മ, ഉത്ഭവ പാപരഹിതയായി പരിശുദ്ധ അമ്മ, ആ അമ്മയോട് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് പാപത്തിന്റെ കെട്ടുകൾ, പാപത്തിന്റെ ബന്ധനങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർന്നിരിക്കുന്നുണ്ട്. പാപത്തിന്റെ ബന്ധനങ്ങളും പാപദുശീലങ്ങളും അഡിക്ഷൻസും ഒക്കെ നമുക്കുണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോകാൻ, പാപത്തിൽ നിന്നുള്ള വലിയൊരു വിമുക്തി കിട്ടണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ ചുറ്റുപാടുകളിൽ പലപ്പോഴും നമ്മുടെ കുടുംബത്തില്, നമ്മുടെ വ്യക്തി ജീവിതത്തിലൊക്കെ എത്രയോ പാപത്തിന്റെ ദുരാശകള് കെട്ടിയിരിക്കുന്നു. കർത്താവിന്റെ മുമ്പില് നമ്മളായിരിക്കുമ്പോൾ അമല മനോഹരിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈശോയെ ആരാധിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ ഈശോയെ, അടിക്കടി ഞാൻ ചെയ്തു കൂട്ടുന്ന പാപങ്ങള്, ജീവിതത്തിൽ നിരന്തരം അനുദിനം എന്നതുപോലെ കടന്നു വരുന്ന നമ്മുടെ ജീവിതത്തിന്റെ ചില ദുശീലങ്ങള്, നമുക്കുള്ള ചില അഡിക്ഷൻസ് നമുക്ക് കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കാം. കർത്താവെ, പലതിനോടും നോ എന്ന് പറഞ്ഞ് കുമ്പസാരക്കൂട്ടിൽ എഴുന്നേറ്റ് വന്നാലും വീണ്ടും അതിലേക്ക് വീണു പോകുന്ന, ഓരോ കുമ്പസാരത്തിലും വീണ്ടും വീണ്ടും ചെയ്തതിനെ ചെയ്തത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പ്രവണത, ഒരു മാനുഷിക പ്രകൃതി എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഒരു തരം ബന്ധനത്തിന്റെ അവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം നമ്മളിലൊക്കെ. നമുക്ക് ഈ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മേ, അമ്മ എത്രയോ വിശുദ്ധയാണ്, പാപക്കറയേശാത്ത ഒരു പരിശുദ്ധ അമ്മ. അമ്മയ്ക്കാണ് യേശുവിനെ പാപം മോചിക്കാനുള്ള ഒരു ജന്മം കൊടുക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളിലൂടെയൊക്കെ അനേകം വ്യക്തികളിൽ ഈശോ ജനിക്കണം, അനേകം വ്യക്തികളിൽ ഈശോ ഉണ്ടാവണം, ഈശോ രൂപപ്പെടണം. അപ്പോൾ നമ്മുടെ ജീവിതം എത്രയോ വിശുദ്ധമായിരിക്കണം. എത്രയോ വിശുദ്ധരുടെ മധ്യസ്ഥം വഴി അനേകം ജീവിതങ്ങൾ യേശുക്രിസ്തുവിന്റെ അൾത്താരയോട് കടന്നു വന്നിരിക്കുന്നു. അവരൊക്കെ ജീവിതം വിശുദ്ധിയുള്ളതായി മാറിയതുകൊണ്ടാണ്. ഇന്നേ ദിവസം ഈ ക്രിസ്മസിന് ഒരുങ്ങുമ്പോ നമ്മുടെ തിരുനാൾ ദിനത്തിൽ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, മക്കളെ, ജീവിതത്തിന്റെ വിശുദ്ധി അതൊരിക്കലും കൈമോശം വന്നു പോകരുത്. ആ വിശുദ്ധി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത്. കർത്താവെ, വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെയൊക്കെ ആഗ്രഹത്തെ നിനക്ക് തരികയാണ്. നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളിലൊക്കെ പലതും നിസ്സാരമായി കരുതുന്ന അവസ്ഥകളുണ്ട്. നമുക്ക് ഒരുപാട് എക്സ്ക്യൂസുകളിലൂടെ വലിയ പാപത്തിന്റെ മേഖലകളെ നമ്മുടെ ജീവിതത്തോട് ക്ഷണിച്ചു വരുത്താറുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ അലസതകളാകാം, നമ്മുടെ ജീവിതത്തിന്റെ കഠിനമായ കോപങ്ങളാകാം, നമ്മുടെ ജീവിതത്തിലെ മനസ്സിന്റെ ചില മോഹങ്ങളാകാം, കണ്ണുകളുടെ ദുരാശയാകാം. പലപ്പോഴും ചില പാപങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർന്നിരിക്കാൻ കാരണമാവുകയാണ്. ഒരുപാട് വിശുദ്ധിയുള്ള അമലോത്ഭവയായ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ മധ്യസ്ഥം തേടി ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയെ മാതാവേ, യേശുവിന്റെ അൾത്താരയ്ക്ക് മുമ്പിൽ, യേശുവിന്റെ പുൽക്കൂടിന്റെ മുൻപിൽ വിശുദ്ധിയുള്ള ഹൃദയത്തോടെ ജീവിക്കാൻ ഇന്നേ ദിവസം എന്നെ അനുഗ്രഹിക്കണേ, എന്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിശുദ്ധിയിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടുള്ള യാത്ര ഒരിക്കലും തിരിച്ചു പോകാത്ത, പിന്തിരിയാത്ത, പഴയതിലേക്ക് നോക്കാത്ത ഒരു ആത്മധൈര്യത്തിന്റെ ഒരു വലിയ കൃപയുടെ വഴിയിലേക്ക് എന്നെ കൈപിടിക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ആ ഈശോ പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശുവിന്റെ പരിശുദ്ധി നമ്മളിലേക്കും പകരട്ടെ. അതിനുള്ള കൃപ ചോദിച്ചുകൊണ്ട് ഈ ദിവസം ക്രിസ്മസ് ദിനത്തിന്റെ എട്ടാം ദിവസം നമുക്ക് ആ ഒരു ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, ഒരുങ്ങാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.